പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
കൊടുങ്ങല്ലൂരിലെ മുൻനിര കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ഡോക്ടർ രമാദേവി എ മനഃശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടി.
കൊടുങ്ങല്ലൂരിലെ മുൻനിരയിലെ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും വിദ്യാഭ്യാസ രംഗത്ത് പ്രാഗൽഭ്യം നേടിയ രമാദേവി മേഖലയിലെ മാർട്ടിൻ ലൂഥർ ക്രിസ്ത്യൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും മനഃശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടി. രണ്ടായിരത്തി പതിനാല് മുതൽ കൊടുങ്ങല്ലൂർ തെക്കേനടയിൽ ദിശ കൗൺസിലിംഗ് സെന്റർ നടത്തുകയും കൗൺസിലിംഗ് ക്ലാസുകൾ, അധ്യാപക വികസന പ്രോഗ്രാമുകൾ, സ്കൂൾ കൗൺസിലിംഗ്, ഫാമിലി കൗൺസിലിംഗ്, വിവാഹപൂർവ്വ കൗൺസിലിംഗ് എന്നീ മേഖലകളിൽ പ്രവർത്തിച്ചു വരികയും ചെയ്യുന്നു. അഗരശാല വീട്ടിൽ പരേതനായ ചന്ദ്രവർമ്മ തമ്പാന്റെയും മാലതി കുഞ്ഞമ്മയുടെയും മകളും ഹൈക്കോടതി അഭിഭാഷകനും പേറ്റന്റ് അറ്റോർണിയുമായ രാജേന്ദ്രൻ നായരുടെ ഭാര്യയുമാണ്. സെന്റ് ജോസഫ് ഇരിഞ്ഞാലക്കുടയിലെ ബിരുദത്തെ തുടർന്ന് ബി എഡ്, എം എഡ് എന്നീ ബിരുദങ്ങൾ നേടിയതിനു ശേഷം ഇരുപത് വർഷക്കാലം മുംബൈയിൽ ശാസ്ത്ര ഗണിത അധ്യാപികയായി പ്രവർത്തിച്ചു. സ്കൂൾ കൗൺസിലിംഗ് കോഴ്സ് ഉൾപ്പെടെ മനഃശാസ്ത്രത്തിലും യുവാക്കളുടെ വികസനം എന്നിവയിലും ബിരുദാനന്തര ബിരുദവും നേടി. രണ്ടായിരത്തി എട്ടിൽ കേരളത്തിലേക്ക് തിരികെ വന്ന് ഹിന്ദി പ്രചാര കേന്ദ്രത്തിന്റെ ബി എഡ് കോളേജിൽ പ്രൊഫസറും പ്രിൻസിപ്പൽ ഇൻചാർജുമായി പത്ത് വർഷക്കാലം സേവനമനുഷ്ഠിച്ചു. അതോടൊപ്പം M S C counselling and family therapy, M Phil എന്നീ ബിരുദാനന്തര ബിരുദങ്ങളും നേടി. പഠനത്തിലും അധ്യാപനത്തിലുമുപരി ശാസ്ത്രീയ സംഗീതത്തിലും വയലിനും അഭ്യസിച്ചു. ഈ പഠനവും എക്സ്പീരിയൻസും ഡോക്ടറേറ്റ് നേടി മറ്റുള്ളവരെ ജീവിതയാത്രയിൽ സഹായിക്കുവാനുള്ള പ്രചോദനമായി.